നോക്ക്, മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. കുറച്ചേരം അടച്ച് വെച്ചിട്ടൊക്കെ വേവിച്ചെടുത്തതാണ്. ഇതിങ്ങനെ കഴിക്കാൻ നല്ല രസമുണ്ട്. ചോറിൻ്റെ കൂടെ ഈ തൊലി ഇല്ലാതെ ഇതിങ്ങനെ അച്ചാർ പോലെ കഴിക്കാം. ആദ്യം മാങ്ങ വറക്കാൻ തെർമോക്കോൾ ബോക്സ് എടുത്തോണ്ടാട്ടോ പോന്നെ.
മാങ്ങ ഉണ്ടാവാൻ തുടങ്ങിയ ശേഷം ഇവർക്ക് ലീവുള്ളപ്പോഴുള്ള സ്ഥിരം കാഴ്ചയാട്ടോ അപ്പോൾ ഈ കാണുന്നത്. ഇടയ്ക്കിടയ്ക്ക് മാങ്ങ ഒക്കെ എടുക്കുക, എന്നിട്ട് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് അങ്ങനെ കഴിക്കുക. ഇന്ന് രാവിലെ തന്നെ രണ്ടാളും കൂടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഷിഫൻ്റെ അടുത്ത് വലിയ മാങ്ങ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ആദ്യം പോകുന്നുണ്ട് കേട്ടോ അവർ കൊച്ചിനെ എടുത്തിട്ട്.
ഷിഫ, ആദിക്ക് വലിയ മാങ്ങ കിട്ടിയോ?
ഇസു ഞാനും മുകളിൽ നിന്നിട്ട് നോക്കുന്നുണ്ട് മാങ്ങ പറക്കുന്നത്. പക്ഷേ ഇസുവിന് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് കരയുന്നുണ്ട്. പക്ഷെ ഞാൻ അങ്ങോട്ട് പോകാൻ വിട്ടില്ല കേട്ടോ.
ഇസുവിന് മാങ്ങ പറിക്കാൻ പോണോ? വേണ്ട, അവിടുന്ന് മുള്ളു കുത്തൂട്ടാ. അത് നോക്ക്, ഇസുവിനെ നോക്കുന്നതാ. നല്ലയാ. ഇവിടെ ഫുള്ളിങ്ങനെ ചവലയാട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ മാങ്ങ വീണ് കഴിഞ്ഞാൽ കാണൂല. ഇത് മാങ്ങ പഴുക്കുന്നത് നോമ്പിൻ്റെ ആ ഒരു സമയത്താണ്. ഇതുവരെ അങ്ങനെയാണ്, നോമ്പിൻ്റെ സമയത്താണ് മാങ്ങ പഴുത്ത് തുടങ്ങാറുള്ളത്. പ്രാവശ്യം നോമ്പൊക്കെ ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കും ഏകദേശം എല്ലാം പഴുക്കുമായിരിക്കും.
ഞാൻ പേടിച്ചില്ലേ?
ഇത് കണ്ടോ, നമ്മളന്ന് ഞാനും ഇസും കൂടി വെറുതെ ഇരുന്നപ്പോൾ മാങ്ങ കഴിക്കാൻ വന്നപ്പോൾ ഇത്രയൊന്നും വീഴില്ലായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നിറച്ച് വീഴുന്നുണ്ട്. ഇതിങ്ങനെ കൊഴിഞ്ഞിട്ടാണോ നല്ല വലിയ മാങ്ങ ആവുക? അറിയാവുന്ന ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടം പോലെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഇത് കണ്ടോ, ഒരുപാട് മാങ്ങകൾ ഇങ്ങനെ വെറുതെ കൊഴിഞ്ഞു പോവുക. കുറച്ചൊക്കെ ഇങ്ങനെ വീഴുന്ന കണ്ടിട്ടുണ്ട്, ഇത്ര തോനെ വീഴുമെന്നുള്ളത് അറിയില്ല. നമ്മൾ സീറ്റിൻ്റെ മുകൾ ഭാഗം കണ്ടോ, ചെറിയ മാങ്ങ ആണെന്നുണ്ടെങ്കിലും ഭയങ്കര സൗണ്ടാട്ടോ ഉള്ളിലേക്ക് ഉണ്ടാവുക. തേങ്ങയൊക്കെ വീഴുന്ന പോലത്തെ സൗണ്ടാണ്. ഇത്രയും ഹൈറ്റിൽ നിന്ന് വീഴുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര സൗണ്ടാണ് ഉണ്ടാവുക.
എറിയട്ടെ? ഓ ക്യാച്ച്. ഇനി വേണോ? കുറേ തിന്നണ്ട, വയറുവേദന എടുക്കും. എറിയട്ടെ? നോക്കട്ടെ. അത് നല്ല ചെറുതാണ്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇതിൻ്റെ പഴുപ്പ് മാത്രം ഫസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് കണ്ണിമാങ്ങൻ്റെ ആ തൊലി ഭയങ്കര കയ്പായിരിക്കുമല്ലോ. അപ്പോൾ ഇതിനും കയ്പുണ്ടാവും. ഞാൻ നോക്കട്ടെ. നല്ല കയ്പുണ്ട്. നോക്ക്, മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. കുറച്ച് നേരം അടച്ച് വെച്ചിട്ടൊക്കെ വേവിച്ച് എടുത്തതാണ്. ഇതിങ്ങനെ കഴിക്കാൻ നല്ല രസമുണ്ട്. ചോറിൻ്റെ കൂടെ ഈ തൊലി ഇല്ലാതെ ഇതിങ്ങനെ അച്ചാറ് പോലെ കഴിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.